Israel വകവരുത്തിയ ഹിസ്ബുള്ള ഹമാസ് നേതാക്കളായ ഹസൻ നസ്രുള്ളയും ഇസ്മയിൽ ഹനിയയുടെയും ജീവന് പകരം ചോദിക്കാൻ മിസൈൽ വർഷം ചൊരിഞ്ഞ iran Israel ഇനെതിരെ വലിയ യുദ്ധപ്രഖ്യാപനമാണ് നടത്തിയത്. ഇനി പശ്ചിമേഷ്യയിൽ എന്തായിരിക്കും സംഭവിക്കുക? നമുക്ക് നോക്കാം. Israel ഇനെ ലക്ഷ്യമാക്കി കഴിഞ്ഞ ദിവസമുണ്ടായ മിസൈൽ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം iran ഏറ്റെടുക്കുമ്പോൾ പശ്ചിമേഷ്യൻ മേഖല വീണ്ടും കടുത്ത സംഘർഷ ഭീതിയിലേക്ക് കടക്കുകയാണ്. ഹമാസ് ഹിസ്ബുള്ള നേതാക്കളെ വധിച്ചതിനുള്ള തിരിച്ചടി എന്ന് വ്യക്തമാക്കിയാണ് ടെൽ അവീവിലേക്കുള്ള ആക്രമണങ്ങളെ iran ന്യായീകരിക്കുന്നത്. തിരിച്ചടിച്ചാൽ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്ന ഭീഷണി മുഴക്കിക്കൊണ്ടാണ് Iran ന്റെ ഈ നീക്കം. എന്നാൽ israel ആക്രമിച്ച തെറ്റിന് iran വലിയ വില നൽകേണ്ടി വരുമെന്നാണ് israel പ്രധാനമന്ത്രി benjamin netanyahu മുന്നറിയിപ്പ് നൽകുന്നത്. ആക്രമണത്തെ ചെറുക്കാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സഹായം ലഭിച്ചിട്ടുണ്ടെന്നും നെതന്യാഹു വ്യക്തമാക്കുന്നുണ്ട്. ശക്തമായി തിരിച്ചടിക്കുമെന്ന് israel വ്യക്തമാക്കുന്നതിനോടൊപ്പം തന്നെ തങ്ങൾക്കൊപ്പം പാശ്ചാത്യ രാജ്യങ്ങളുണ്ടെന്ന് ഉറപ്പിക്കുന്നതാണ് നെതന്യാഹുവിന്റെ ഈ പ്രതികരണം. അതിനാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പശ്ചിമേഷ്യൻ മേഖലയെ കൂടുതൽ സംഘർഷഭരിതമാക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത് അത്രയും. Israel ഇനെതിരെ iran നടത്തിയ മിസൈൽ ആക്രമണം പരാജയപ്പെട്ടെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ. iran രാത്രി ഒരു വലിയ തെറ്റ് ചെയ്തു, അതിനുള്ള മറുപടി കൊടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വയം പ്രതിരോധിക്കാനുള്ള നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള Israel ഇന്റെ നിശ്ചയദാർഢ്യവും Iran ഇലെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ല. ഈ തെറ്റിന് iran വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ iran ഉടൻ അനുഭവിക്കുമെന്നും പ്രതികരണം വേദനാജനകമാണെന്നും Israel ഇന്റെ UN പ്രതിനിധി പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം അമേരിക്ക Israel ഇനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുവെന്ന് US president Joe Biden വ്യക്തമാക്കി. Israel ഇനെതിരായി വരുന്ന മിസൈലുകളെ വെടിവെച്ചിടാൻ പ്രസിഡന്റ് ബൈഡൻ സൈന്യത്തോട് നിർദ്ദേശിച്ചു കഴിഞ്ഞു. വെടിനിർത്താൻ Israel ഇനോട് ആവശ്യപ്പെട്ടുകൊണ്ട് UN ഒരു സംയുക്ത പ്രസ്താവന നടത്തിയപ്പോഴും അമേരിക്ക അതിൽ സുപ്രധാനമായ ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അമേരിക്കയുടെ ആവശ്യം പോലും തൃണവൽക്കരിച്ചുകൊണ്ടാണ് Israel ഇന്റെ ഈ യുദ്ധവെറിയെന്ന വിമർശനങ്ങളും ആഗോളതലത്തിൽ israel നേരിടേണ്ടതായി വന്നു. എന്നാൽ Israel ഇന്റെ യഥാർത്ഥ ബലം അമേരിക്ക തന്നെയാണെന്നാണ് iran Israel സംഘർഷം അടിവരയിടുന്നത്. Israel ഇനെതിരായ ബാലിസ്റ്റിക് ആക്രമണത്തിന് iran തയ്യാറെടുക്കുന്നുവെന്ന അമേരിക്കയുടെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ചൊവ്വാഴ്ച iran Israel ഇന് നേരെ 400 ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചത്. ഇസ്ഫഹാൻ, തബ്രിസ്, ഖോരാമാബാദ്, കറാജ്, അറക് തുടങ്ങി ഇറാനിയൻ നഗരങ്ങളിൽ നിന്നാണ് മിസൈലുകൾ തൊടുത്തുവിട്ടിരിക്കുന്നത്. Iran ന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലാണ് Israel ഇനെതിരായ തിരിച്ചടിക്കാനുള്ള തീരുമാനമെടുത്തതെന്നാണ് ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. 2023 ഒക്ടോബർ 7 അന്നായിരുന്നു പശ്ചിമേഷ്യയെ വിറപ്പിച്ചുകൊണ്ട് ഹമാസ് Israel ഇനെ ആക്രമിക്കുന്നത്. അപ്രതീക്ഷിതമായി ആ അടിയിൽ ജൂതരാഷ്ട്രം ഒന്നു കുലുങ്ങിപ്പോയെങ്കിലും വലിയ തിരിച്ചടിയാണ് അന്ന് ഹമാസിന് നൽകിയത്. പിന്നീട് ഗസയിലും റഫയിലും israel ആക്രമണം അഴിച്ചുവിട്ടു. യുദ്ധം ഫലസ്തീനും കടന്ന് ലബനനിലും നിലവിൽ സിറിയയിലുമൊക്കെ എത്തി. അമേരിക്കയടക്കം പല ലോകരാജ്യങ്ങളും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു. ഐക്യരാഷ്ട്രസഭ പോലും കാര്യത്തിൽ ഇടപെട്ടു. അപ്പോഴും ഹിസ്ബുള്ളയെയും ഹമാസിനെയും പിന്തുണയ്ക്കുന്നവരെ മുഴുവൻ ഇല്ലാതാക്കുമെന്ന യുദ്ധപ്രഖ്യാപനമായിരുന്നു benjamin netanyahu നടത്തിയത്. ഇതിനോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുണ്ട്.
പാശ്ചാത്യ രാജ്യങ്ങളിൽ മിക്കതും ഇസ്രയേലിനോടൊപ്പമാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. iran നടത്തിയ ആക്രമണത്തിനെതിരെ ശക്തമായ താക്കീതുമായി പാശ്ചാത്യ രാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. തിരിച്ചടി നൽകിയ iran എ അഭിനന്ദിച്ച് ഹമാസ് ഉൾപ്പെടെയുള്ള സംഘടനകളും രംഗത്ത് വന്നു. ആക്രമണത്തിന് പിന്നാലെ iran പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ നടത്തിയ പ്രതികരണം പ്രകോപനമുണ്ടായാൽ ആക്രമണം ശക്തമാക്കുമെന്ന സൂചന നൽകുന്നതായിരുന്നു. ഇറാനുമായി ഒരു സംഘട്ടനത്തിന് മുതിരരുത്, iran യുദ്ധം ആഗ്രഹിക്കുന്നില്ല, എന്നാൽ ഏത് ഭീഷണിയെയും നേരിടാൻ iran സജ്ജമാണെന്നും മസൂദ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനെതിരെയും തങ്ങളുടെ പൗരന്മാർക്ക് നേരെ israel ആവർത്തിച്ചുള്ള സായുധ ആക്രമണങ്ങൾക്കെതിരെ സ്വയം പ്രതിരോധിക്കാൻ iran അവകാശമുണ്ടെന്നായിരുന്നു iran പ്രസിഡന്റിന്റെ തന്ത്രപ്രധാന ഉപദേഷ്ടാവ് മുഹമ്മദ് ജവാദ് ഷറീഫിന്റെ പ്രതികരണം. ധീരമായ നടപടിയെന്നായിരുന്നു ഹമാസ് iran ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. ഇസ്രയേലിലെ സയണിസ്റ്റ് ഫാസിസ്റ്റ് സർക്കാരിനും അവരുടെ ഭീകരവാദ നടപടികളെ തടയാനും സഹായിക്കുന്ന ശക്തമായ നടപടിയെന്നും ഹമാസ് ചൂണ്ടിക്കാട്ടി. അതേസമയം ഇസ്രയേലിനോടൊപ്പം america ഉറച്ചു നിൽക്കുമെന്ന് US state department വക്താവ് മാത്യു മില്ലർ പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിനെതിരെ നേരിട്ടിട്ടുള്ള സൈനിക ആക്രമണം നടത്തിയാൽ iran നേരിടേണ്ടി വരുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് US പ്രതിരോധ സെക്രട്ടറി ലോയ്സ് ഓസ്റ്റിനും israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ചർച്ച ചെയ്തതായി പെന്റഗൺ പ്രതികരിച്ചു. എന്നാൽ ചർച്ചയിലെ തീരുമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ചും iran മുന്നറിയിപ്പ് നൽകിയും ജർമ്മനിയും രംഗത്ത് വന്നിട്ടുണ്ട്. iran നടപടി പശ്ചിമേഷ്യയെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്ക് വ്യക്തമാക്കി. സംഘർഷം അവസാനിപ്പിക്കേണ്ടത് പശ്ചിമേഷ്യയുടെ ഭാവിക്ക് അനിവാര്യമാണെന്നാണ് UN secretary general Antonio Guterres പ്രതികരിച്ചത്. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹം നിലപാട് അറിയിച്ചത്. തിരിച്ചടിക്കുമെന്ന് ഇസ്രയേലും പ്രതിരോധിക്കുമെന്ന് ഇറാനും തയ്യാറെന്ന് അറിയിക്കുമ്പോൾ മേഖലയിൽ യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് Middle East Council on Global Affairs ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഒരു സമ്പൂർണ്ണ പ്രാദേശിക യുദ്ധത്തിലേക്ക് പ്രവേശിച്ച പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ ശാന്തമാക്കാൻ അമേരിക്കയുടെ നയത്തിൽ മാറ്റം അനിവാര്യമാണെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഇസ്രയേലിന് ഞങ്ങൾ കൂടുതൽ ആയുധങ്ങൾ അയക്കില്ല എന്ന നിലപാടിലേക്ക് america എത്തുകയും ഇസ്രയേലി കുറ്റകൃത്യങ്ങൾക്ക് ധനസഹായം നൽകില്ലെന്ന നിലപാടും അനിവാര്യമാണെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. എന്തുതന്നെയായാലും പശ്ചിമേഷ്യയിൽ ഇതോടുകൂടി യുദ്ധം അവസാനിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. പുതിയ അപ്ഡേറ്റുകളുമായി വീണ്ടും എത്താം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.